Tax, tax, tax. I don't like it. പക്ഷെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ ഇന്ന് ആളുകൾ GSTയെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്യുന്നു, ഇന്ധനത്തിലെ ടാക്സിനെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്യുന്നു, എന്തിന് ഇനിയിപ്പോൾ ഓൺലൈൻ ട്രാൻസാക്ഷന്റെ ഫീസ് വരെ കൂടാൻ പോവാണെന്ന് പറയുന്നു. ഇതൊക്കെ ശരിക്കും കുറച്ച് ഓവറാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചരിത്രത്തിലെ കുറച്ച് ടാക്സ് പരിപാടികളെ കുറിച്ച് അറിഞ്ഞാൽ നന്നായിരിക്കും. The beard tax. 1698-ല് റഷ്യയിലെ ജനങ്ങൾ താടി വെക്കാൻ വേണ്ടിയിട്ട് കരം കൊടുത്തിരുന്ന ആളുകൾ. ചക്രവർത്തിയായിരുന്ന സാർ പീറ്ററിന് തന്റെ ജനങ്ങൾ വെസ്റ്റേൺ യൂറോപ്യൻസിനെ പോലെ ക്ലീൻ ഷേവ് ചെയ്ത് നടക്കണം, ഇവരുടെ ഈ വെസ്റ്റേൺ യൂറോപ്യൻ അപ്പിയറൻസ് റഷ്യയെ കുറച്ചുകൂടി പ്രോഗ്രസീവായിട്ട് കാണിക്കും, ഗ്ലോബലി പൊളിറ്റിക്കലി ഒരു റെസ്പെക്ട് കിട്ടും എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചു. എല്ലാവരും ക്ലീൻ ഷേവ് ആയിരിക്കണം, ഇനി താടി വേണം എന്ന് നിർബന്ധമുള്ളവർക്ക് കരം കൊടുത്ത് അല്ലെങ്കിൽ നികുതി അടച്ചുകൊണ്ട് ഒരു ബിയർഡ് ടോക്കൺ കയ്യിൽ വെക്കാം. ഈ ടോക്കൺ കയ്യിലില്ലെങ്കിൽ അല്ലെങ്കിൽ കരം കൊടുക്കാതെ താടി വെച്ച് നടക്കുന്നവരെ പട്ടാളക്കാർ കണ്ടെത്തിയാൽ ആ സ്പോട്ടിൽ തന്നെ താടി വടിച്ചു കളയും. മറ്റൊന്നാണ് ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന വിൻഡോ ടാക്സ്. നിങ്ങളുടെ വീടിന് എത്രത്തോളം ജനാലകളുണ്ടോ അത്രത്തോളം ടാക്സ് കൂടുതൽ അടയ്ക്കണം. ജനങ്ങളുടെ വരുമാനത്തിന് പകരം അവരുടെ സമ്പത്ത് നോക്കി നികുതി ഈടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പണമുള്ളവര് ഇതൊന്നും അധികം കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പാവപ്പെട്ടവര് അവരുടെ ഉള്ള ജനാലകൾ കൂടി തന്നെ വീണ്ടും മൂടാൻ തുടങ്ങി നികുതി ഒഴിവാക്കാൻ. ഇപ്പോഴും ചില പഴയ ബിൽഡിങ്ങുകളിൽ അവിടെ അടച്ചു കളഞ്ഞ പഴയ ജനാലകൾ കാണാം നമുക്ക്. കൂട്ടത്തിലെ കൊമ്പനാണ് പുരാതന റോമിലെ യൂറിൻ ടാക്സ്, മൂത്രത്തിന് വാങ്ങിയിരുന്ന നികുതി. യൂറിനിൽ അമോണിയ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ തുണി വ്യാപാരം തുടങ്ങി എന്തിന് ചില ആളുകൾ മൗത്ത് വാഷായി വരെ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള യൂറിൻ ഉപയോഗിച്ചിരുന്ന ഒരു സമയം. പബ്ലിക് ടോയ്ലറ്റ് ഉടമകൾ ഈ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള യൂറിൻ ഇങ്ങനെ ആവശ്യമുള്ള കമ്പനികൾക്ക് വിൽക്കുന്നതിന് ഗവൺമെന്റ് നികുതി ഈടാക്കി തുടങ്ങി. ഈ യൂറിൻ ടാക്സ് സ്ഥിരമാക്കിയ വെസ്പാസിയൻ ചക്രവർത്തി പറഞ്ഞത് യൂറിന് ദുർഗന്ധം ഉണ്ടെങ്കിലും പണത്തിന് ആ ദുർഗന്ധം ഇല്ലല്ലോ എന്നാണ്. അപ്പോൾ ഇനി ടാക്സിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുമ്പോൾ ചുമ്മാ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്താൽ മതി. ജനങ്ങളുടെ വിയർപ്പിന്റെ മണമൊന്നും ടാക്സ് കൊടുക്കുന്ന കാശിലുണ്ടാവില്ല. ഇത്തരം രസകരമായിട്ടുള്ള വീഡിയോസ് ഡെയിലി കിട്ടാനായിട്ട് ഫോളോ ചെയ്യൂ.